ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പപ്പായ കൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഹൽവ റെഡിയാക്കിയാലോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പപ്പായയുടെ കുരുവെല്ലാം എടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കാനായിട്ട് പാടില്ല. ഇതുപോലെ നന്നായി അരഞ്ഞിട്ടുണ്ടാവണം. ഇനി ഒരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ചധികം തന്നെ നെയ്യ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. കുറച്ച് മൈദ എടുത്തതിന് ശേഷം അതിലേക്ക് നല്ലോണം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. പപ്പായയുടെ ചെറുതായിട്ടൊന്ന് കളർ വ്യത്യാസം വരുമ്പോൾ അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മൈദ ഒഴിച്ചു കൊടുക്കാം. മൈദ ഒഴിച്ചു കൊടുക്കുമ്പോൾ സൂക്ഷിക്കണം, പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ കട്ട പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഇതുപോലെ മൈദയെല്ലാം നല്ലോണം മിക്സ് ചെയ്ത് നല്ല സോഫ്റ്റ് പരുവത്തിലാകും. ഇതുപോലെ മൈദയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു ബൗൾ എടുത്തതിന് ശേഷം അതിലേക്ക് നെയ്യൊന്ന് പുരട്ടി കൊടുക്കണം. ഇനി ഇതിലേക്ക് പപ്പായ മിക്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ആ ചൂടോട് കൂടി തന്നെ ആക്കണം. ഇതുപോലെ എല്ലാം ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റ് പപ്പായ ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസ് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.